ഹലോ ഗൈസ്, AadhilAyaan world-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലേറ്റസ്റ്റ് ആയിട്ടും ട്രെൻഡിങ് ആയിട്ടും ഞങ്ങൾ ചെയ്തു കൊടുത്ത മോഡുലാർ കബോർഡ്സിൻ്റെ വർക്കുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് ഫോണിൽ കോൺടാക്ട് ചെയ്ത് ചോദിച്ചു, നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത വർക്കുകളായിട്ടൊരു വീഡിയോ ചെയ്യുമോ എന്ന്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോയുമായിട്ട് വരാമെന്ന് വിചാരിച്ചത്. ഞങ്ങളുടെ മെറ്റീരിയൽസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ മെറ്റീരിയൽസും വാറണ്ടി ഉള്ളതായിരിക്കും. ചില മെറ്റീരിയലുകൾക്ക് ടെൻ ഇയേഴ്സ് വരെ വാറണ്ടി ഉണ്ട്. ആക്സസറീസ് എല്ലാം വളരെ ക്വാളിറ്റി ഉള്ളതായിരിക്കും. ഒരുപാട് പേർ ഇഷ്ടപ്പെട്ട് വരും ചോദിച്ചു വരുന്ന വർക്കുകളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ വീട് പണിയുന്നവർ, അല്ലെങ്കിൽ വീട് റിനോവേഷൻ ചെയ്യുന്നവർ, സ്ഥാപനങ്ങൾ റിനോവേഷൻ ചെയ്യുന്നവർ, അവർക്കെല്ലാം ഈ കോണ്ടാക്റ്റിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവർക്കും ഈ മോഡലുകളൊക്കെ അയച്ചു കൊടുക്കുക. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഇഷ്ടമുള്ള മോഡലുകൾ സെലക്ട് ചെയ്ത് വാട്സാപ്പ് നമ്പറിൽ അയക്കുകയാണെങ്കിൽ അതിൻ്റെ റേറ്റും ഡീറ്റെയിൽസും എല്ലാം ഏകദേശം പറഞ്ഞു തരുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസും കൂടുതൽ വീഡിയോസും വേണമെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിനും എല്ലാം നന്ദി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. ബൈ.